പത്തൊൻപതാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ തുടങ്ങി. ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സെന്റ് ജോർജ് കത്തീഡ്രലിൽ നവംബർ മുപ്പത് മുതൽ ഡിസംബർ നാല് വരെയാണ് കൺവെൻഷൻ.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സഭയുടെ ജൂബിലി വർഷത്തിന്റെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് കേരള കരിസ്മാറ്റിക് നവീകരണത്തിന്റെ സുവർണ ജൂബിലിയുടെയും ഭാഗമായിട്ടാണ് പത്തൊമ്പതാമത് കോതമംഗലം ബൈബിൾ കൺവെൻഷൻ. ഊന്നുകൽ, കോതമംഗലം സബ് സോണുകളുടെയും വെളിയച്ചാൽ, കുറുപ്പമ്പടി, കോതമംഗലം, കറുകച്ചാൽ ഫൊറോനകളുടെയും ആഭിമുഖ്യത്തിൽ നവംബർ മുപ്പത് മുതൽ ഡിസംബർ നാല് വരെയാണ് ഈ വർഷത്തെ convention. Saint George Cathedral Bishop Emeritus Mar George Punnakottil convention ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബൈബിൾ കൺവെൻഷൻ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. ഇന്നു മുതൽ ഡിസംബർ നാല് വരെ അഞ്ച് ദിവസത്തെ കൺവെൻഷനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിന്റെ ഭാഗമായും രണ്ടായിരത്തി ഇരുപത്തിയാറ് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായിട്ടാണ് ഈ വർഷത്തെ ബൈബിൾ കൺവെൻഷൻ ക്രമീകരിച്ചിരിക്കുക. കോതമംഗലം രൂപതയുടെ മുൻ പിതാവ് അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ ഈ ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. അഭിവന്ദ്യ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ സന്ദേശം നൽകും. രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലയക്കണ്ടത്തിൽ സമാപന സന്ദേശവും. ഈ കൺവെൻഷൻ നേതൃത്വം കൊടുക്കുന്നത് കപ്പൂച്ചിൻ വൈദികരാണ്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ബൈബിൾ കൺവെൻഷനിലേക്ക് നിങ്ങളെല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ദൈവാനുഗ്രഹം പ്രാപിക്കുവാൻ, വചനാധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ഈ കൺവെൻഷൻ ഉപകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
കോതമംഗലം രൂപതാ മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ അനുഗ്രഹ സന്ദേശം നൽകി. Father Thomas Cheruparambil, father Mathew Athikkal, father James Kakkuzhiyil, father Thomas J Parayidam, father Antony Veliyappillil, general coordinator John Alex Vaniyapurackal, joint coordinators ആയ ടോമി മാത്യു, ജിമ്മി പി മാത്യു, ജോയി ഔസേപ്പ്, ഷാജി ജോസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാ ദിവസവും വൈകിട്ട് മൂന്നര മുതൽ എട്ടര വരെ കപ്പൂച്ചിൻ വൈദികരുടെ നേതൃത്വത്തിലാണ് കൺവെൻഷൻ ഒരുക്കിയിട്ടുള്ളത്. Media sixty, Kothamangalam.